ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല മൊരിഞ്ഞ ഒരു പക്കോടയുടെ റെസിപ്പിയാണ്. അപ്പം എല്ലാവരും ഈ വീഡിയോ കണ്ടുനോക്കൂ. 4 സബോള ചെറുതാക്കി അരിഞ്ഞത്, 3 പച്ചമുളക്, വലിയ കഷ്ണം ഇഞ്ചി, ഒരു 3 വെളുത്തുള്ളി ചതച്ചത്, മല്ലിയില, കറിവേപ്പില, അര ടീസ്പൂൺ മുളകും പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. 1 കപ്പ് കടലമാവ്, 1 കപ്പ് മൈദപ്പൊടി, അര കപ്പ് അരിപ്പൊടി, 1/4 ടീസ്പൂൺ സോഡാപ്പൊടി. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. 3/4 കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അത് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് നന്നായി ഒന്ന് കുഴച്ചെടുക്കുക. ഈ ഒരു രീതിക്കാണ് കേട്ടോ ഇത് കിട്ടേണ്ടത്. ഓയിൽ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇതുപോലെ ഒന്ന് കൈ കൊണ്ടൊന്ന് ഇട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാൻ. ഇതാവണത് വരെ തിരിച്ചും മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതായി വന്നിട്ടുണ്ട്. ഇനി ഒരു പച്ചമുളക്, കുറച്ച് കറിവേപ്പില. ഇതായിട്ടുണ്ട്. നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മളുടെ പക്കോട ഇവിടെ ആയിട്ടുണ്ട്. നല്ല മൊരിഞ്ഞ പക്കോടയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.